രണ്ടാം ലോകമഹായുദ്ധം രണ്ടാം ലോകമഹായുദ്ധം അവസാനിക്കുന്നത് ലോകത്തിലെ ആദ്യത്തെയും അവസാനത്തേതുമായ ന്യൂക്ലിയർ അറ്റാക്കോടെയാണ്. ഈ മഹാവിസ്ഫോടനത്തോടെ ജപ്പാൻ തോറ്റ അടിയറവ് പറഞ്ഞെങ്കിലും യഥാർത്ഥത്തിൽ സംഭവിച്ചത് അമേരിക്ക ലോകത്തിൻ്റെ നെറുകയിലേക്ക് ഉയർത്തപ്പെടുകയായിരുന്നു എന്നുള്ളതാണ്. അതോടെ സാമ്രാജ്യത്തിന്റെ പ്രതീകമായി മാറിയ അമേരിക്കയുടെ അതിരില്ലാത്ത ശക്തിയെ, അത് സാമ്പത്തികവും സൈനികവുമായുള്ള ശക്തിയെ കൗണ്ടർ ബാലൻസ് ചെയ്യാൻ ഒരു ശക്തി ഈ ലോകഭൂപടത്തിൽ ഇല്ലെന്നായി. അതായത് അതുവരെ ലോകമെമ്പാടും കോളനികൾ സ്ഥാപിച്ച് സാമ്രാജ്യത്വ ശക്തികളായി യഥാർത്ഥത്തിൽ വിരാജിച്ചിരുന്ന യൂറോപ്യന്മാർ പടത്തിൽ നിന്ന് തന്നെ അപ്രത്യക്ഷരായി. അതായത് അവരൊക്കെ ഈ യുദ്ധത്തോടുകൂടി ഏതാണ്ട് കളസം കീറിയ അവസ്ഥയിലായിരുന്നു. തറവാട്ടുപേരല്ലാതെ എടുത്തു പറയാൻ ബാക്കിയുള്ളത് ദാരിദ്ര്യം മാത്രമായിരുന്നു. അങ്ങനെ ലോകത്തിൻ്റെ നെറുകയിൽ ആരും ചോദ്യം ചെയ്യാനില്ലാതെ അമേരിക്ക വിരാജിക്കവേ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ അപ്രതീക്ഷിതമായ ഒരു സംഭവം ഉണ്ടായി. അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ സോവിയറ്റ് യൂണിയൻ അവരുടെ ആദ്യ ന്യൂക്ലിയർ വെപ്പൺ പരീക്ഷിച്ചു. അതൊരു വെറും ന്യൂക്ലിയർ ടെസ്റ്റ് മാത്രമായിരുന്നില്ല. അമേരിക്കക്കൊപ്പം നിൽക്കുന്ന, അമേരിക്കയോട് കിടപിടിക്കുന്ന ഒരു സൈനിക ശക്തിയാണ് താങ്കളെന്ന് സോവിയറ്റ് യൂണിയൻ ലോകത്തെ വിളിച്ചറിയിക്കുകയായിരുന്നു ആ വിസ്ഫോടനത്തിലൂടെ. നമുക്കറിയാം, പിന്നീട് അങ്ങോട്ട് പതിറ്റാണ്ടുകളോളം ഈ ലോകം സാക്ഷ്യം വഹിച്ചത് ഈ രണ്ട് സൈനിക ശക്തികളും തമ്മിലുള്ള കിടമത്സരത്തിനാണ്. അങ്ങനെ ഏതായാലും സോവിയറ്റ് യൂണിയൻ ന്യൂക്ലിയർ ബോംബൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ഈ ന്യൂക്ലിയർ ബോംബെന്ന് പറയുന്ന സാധനം ഉണ്ടാക്കി വെച്ചാൽ മാത്രം പോരല്ലോ, അത് ശത്രു രാജ്യത്ത് കൊണ്ടുപോയി ഇടണമെങ്കിൽ അതിന് പറ്റിയ ബോംബർ വിമാനങ്ങൾ വേണം. അതായത് അക്കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് എന്നൊക്കെ പറയുന്ന കാലഘട്ടത്തിൽ ഈ I C B M എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ വികസിച്ച് വരുന്നതേ ഉള്ളൂ. അപ്പം സെക്കൻഡ് വേൾഡ് വാറിൽ വരെ നടന്ന യുദ്ധങ്ങളുടെ ഒരു കൺസെപ്റ്റ് വെച്ച് ബോംബിങ് നടത്തണമെങ്കിൽ അതിന് പറ്റിയ ബോംബറുകൾ വേണം. അപ്പോൾ സോവിയറ്റ് യൂണിയനെ സംബന്ധിച്ചിടത്തോളം അക്കാലത്ത് അവർ ഉപയോഗിച്ചിരുന്ന പ്രധാന ബോംബർ എന്ന് പറഞ്ഞാൽ ടുപ്ലേവ് ടി യു ഫോർ ആണ്. ഈ വിമാനം എന്ന് പറഞ്ഞാൽ ആ സമയമൊക്കെ ആയപ്പോഴത്തേന് ഏതാണ്ട് ഒരു ഒബ്സലേറ്റ് ആയ അവസ്ഥയിലായിരുന്നു. അതായത് ആ സമയമൊക്കെ ആയപ്പോൾ അമേരിക്ക ജെറ്റ് പവേർഡ് ആയിട്ടുള്ള ബോംബറുകളൊക്കെ നിർമ്മിച്ചു തുടങ്ങി. അതായത് ആ സമയത്ത് ബി ഫോർട്ടി സെവൻ എന്ന് പറയുന്ന ജെറ്റ് പവേർഡ് ബോംബറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വിഖ്യാതമായ ബി ഫിഫ്റ്റി ടു ഏതാണ്ട് ഒരു ഡെവലപ്പിംഗ് സ്റ്റേജിലാണ്. അപ്പോൾ അതിനോട് കിടപിടിക്കുന്നൊരു ബോംബർ എന്തായാലും സോവിയറ്റ് യൂണിയന് വേണം. അതുകൊണ്ട് തന്നെ അവർ ഈ പറഞ്ഞ T U four Tupolev T U ഫോറിനെ upgrade ചെയ്ത് ടി യു ഫൈവ് എന്നൊരു പുതിയ ബോംബർ ഡെവലപ്പ് ചെയ്തെടുക്കാനുള്ള ശ്രമങ്ങളൊക്കെ ആരംഭിച്ചു. പക്ഷേ ആ ശ്രമങ്ങളൊന്നും അവർ വിചാരിച്ച പോലെ വിജയം കണ്ടെത്തിയില്ല. അതോടുകൂടി സോവിയറ്റ് യൂണിയൻ അടിമുടി പുതിയൊരു വിമാനം നിർമ്മിക്കാനുള്ള പദ്ധതി ആരംഭിച്ചു. അതായത് അടിമുടി പുതിയൊരു ബോംബർ ഡിസൈൻ ചെയ്യാൻ തന്നെ തീരുമാനിച്ചു. ഈ കാര്യം ഈ ബോംബർ ഡിസൈൻ ചെയ്യാൻ അവർ ഏൽപ്പിച്ചത് ടുപ്ലേവിനെയും അതുപോലെ മയാസിച്ചേവിനെയുമാണ്. അപ്പം മയാസിച്ചേവ് അതും സോവിയറ്റ് യൂണിയൻ്റെ ഒരു എയർക്രാഫ്റ്റ് ഡിസൈനിങ് കമ്പനിയാണ്. ഇവരെന്ത് ചെയ്തെന്ന് ചോദിച്ചാൽ ഇവർ ഈ പറഞ്ഞ അമേരിക്കൻ ബോംബറുകളോട് കിടപിടിക്കുന്ന ഒരു മോഡേൺ ഡേ ജെറ്റ് പവേർഡ് ബോംബറാണ് അവർ ഡിസൈൻ ചെയ്തത്. അപ്പം ഇവരുടെ ഡിസൈൻ ഉണ്ടായിരുന്ന ഏറ്റവും വലിയ പോരാഴിക എന്ന് പറഞ്ഞാൽ ഈ സമയത്ത് സോവിയറ്റ് യൂണിയനിൽ ഇതിന് പര്യാപ്തമായ ഒരു ജെറ്റ് എഞ്ചിൻ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അപ്പം ഭാവിയിൽ ഈ വിമാനത്തിന് പര്യാപ്തമായ മികച്ച ജെറ്റ് എഞ്ചിനുകൾ വരും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് മയാസിച്ചേവ് ഈ ഡിസൈനുമായിട്ട് മുന്നോട്ട് പോയത്. അതേസമയം മറുവശത്ത് ടുപ്ലേവ് ഈ പറഞ്ഞ രീതിയിൽ ഇല്ലാത്ത എഞ്ചിൻ്റെ പുറകെ പോകാനൊന്നും റെഡിയായിരുന്നില്ല. അവർ ടർബോ പ്രൊപ്പ് എഞ്ചിനുകൾ ഉപയോഗിച്ചുള്ള ഒരു വിമാനമാണ് ഡിസൈൻ ചെയ്തത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളുടെ സ്റ്റാൻഡേർഡ് വെച്ച് ടർബോ ജെറ്റ് എഞ്ചിനുകൾ എന്ന് പറഞ്ഞാൽ ഏറ്റവും അഡ്വാൻസ് ആയിട്ടുള്ള ജെറ്റ് എഞ്ചിൻ ടെക്നോളജിയാണ്. എന്ന് വെച്ച് ടർബോ പ്രൊപ്പ് എഞ്ചിനുകൾ ഒരിക്കലും ഒബ്സലേറ്റ് ആയി പോരുന്നില്ല. തന്നെയുമല്ല, നമുക്കറിയാവുന്ന കാര്യമാണ്, ഇന്നും റേഞ്ചിൻ്റെ കാര്യത്തിലും എൻഡ്യൂറൻസിൻ്റെ കാര്യത്തിലും ടർബോ ജെറ്റ് എഞ്ചിനുകളെക്കാളും ഒരുപടി മേലെയാണ് ടർബോ പ്രൊപ്പ് എഞ്ചിനുകളുടെ സ്ഥാനം. എന്ന് കരുതി ടർബോ പ്രൊപ്പ് എഞ്ചിനുകൾ ഏറ്റവും മികച്ച എഞ്ചിനുകളാണെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. അതിന് അതിൻ്റേതായ ലിമിറ്റേഷൻസ് ഉണ്ട്, അതിലേക്കൊക്കെ നമുക്ക് വരാം. അപ്പോൾ ഏതായാലും ടുപ്ലേവ് ഈ വിമാനത്തിന് വേണ്ടി ഉപയോഗിക്കാൻ തീരുമാനിച്ചത് സാധാരണ ഒരു ടർബോ പ്രൊപ്പ് എഞ്ചിനായിരുന്നില്ല. ഇന്നേ വരെ, ഇന്ന് ഈ നിമിഷം വരെ ഈ ലോകത്ത് നിർമ്മിക്കപ്പെട്ടിട്ടുള്ള വെച്ച് ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ടർബോ പ്രൊപ്പ് എഞ്ചിനാണ് അവർ ഈ വിമാനത്തിൽ ഉപയോഗിക്കാൻ തീരുമാനിച്ചത്. അതായത് ആ സമയത്ത് സോവിയറ്റ് യൂണിയനിൽ അങ്ങനെ ഒരു എഞ്ചിൻ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇവരെന്ത് ചെയ്തെന്ന് വെച്ചാൽ സെക്കൻഡ് വേൾഡ് വാർ കാലത്ത് നാസി ജർമ്മനി, ജർമ്മൻകാർ വളരെ പവർഫുള്ളായ ഒരു ടർബോ പ്രൊപ്പ് എഞ്ചിൻ ഡെവലപ്പ് ചെയ്യാൻ ആരംഭിച്ചിരുന്നു. ഈ എഞ്ചിൻ അറിയപ്പെട്ടിരുന്നത് ജുമോ സീറോ ടു ടു എന്നാണ്, ജുമോ ട്വൻറ്റി ടു. അപ്പോൾ ഈ നാസികൾ ഈ എഞ്ചിൻ ഡെവലപ്പ് ചെയ്യാൻ ആരംഭിച്ചു എന്ന് പറഞ്ഞാൽ ഇവരിത് പ്രോട്ടോടൈപ്പ് സ്റ്റേജിലൊന്നും എത്തിച്ചു എന്നൊന്നും തെറ്റിദ്ധരിക്കരുത്. ഇതിനൊരു കടലാസ് പുലി എന്ന് വിളിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അതായത് ഡിസൈനും കാര്യങ്ങളൊക്കെ പേപ്പറിൽ വരച്ച രീതിയിലുണ്ട് എന്ന് മാത്രം. അപ്പം ഈ സമയത്ത് സോവിയറ്റ് യൂണിയൻ ധാരാളം ജർമ്മൻ എഞ്ചിനീയർമാരെ തടവുകാരായി പിടിച്ച് സൈബീരിയയിലും മറ്റുമുള്ള ജയിലുകളിൽ പാർപ്പിച്ചിരുന്നു. ഈ ജർമ്മൻ എഞ്ചിനീയർമാരുടെ സഹായത്തോടുകൂടി ഇവർ ഈ പറഞ്ഞ Jumo twenty two turboprop engine develop ചെയ്തെടുത്തു. അതായത് അതിനെ അക്ഷരാർത്ഥത്തിൽ ഡെവലപ്പ് ചെയ്ത് ഒരു എഞ്ചിൻ്റെ രൂപത്തിൽ എത്തിച്ചു. അപ്പോൾ കാര്യം ഈ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്ന ഈ ജുമോ ട്വൻറ്റി ടു എന്ന് പറയുന്ന എഞ്ചിൻ വളരെ പവർഫുള്ളായിട്ടുള്ള എഞ്ചിനൊക്കെ ആയിരുന്നു. പക്ഷേ സോവിയറ്റ് യൂണിയൻ അവരുടെ പുതിയ ബോംബർ വിമാനത്തിൽ ഉപയോഗിക്കാൻ ഉദ്ദേശിച്ചത്ര പവർഫുൾ ആയിരുന്നില്ല ഈ പറഞ്ഞ ജർമ്മൻ എഞ്ചിൻ. അതോടുകൂടി സോവിയറ്റ് എഞ്ചിനീയർമാർ ഈ ജുമോ എഞ്ചിനെ അടിസ്ഥാനപ്പെടുത്തി കൂടുതൽ പവർഫുള്ളായ ഒരു എഞ്ചിൻ ഡെവലപ്പ് ചെയ്യാനുള്ള ശ്രമം ആരംഭിച്ചു. അതിൻ്റെ ഫലമായി കുസ്നസ്റ്റോവ് എൻ കെ ട്വൽവ് പിറവിയെടുത്തു. ഇതാണ് ലോകത്തിൽ ഇന്നേ വരെ നിർമ്മിച്ചിട്ടുള്ള വെച്ച് ഏറ്റവും പവർഫുള്ളായ ടർബോപ്രോപ്പ് എഞ്ചിൻ. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ ടി യു നയൻറ്റി ഫൈവ് എന്ന സോവിയറ്റ് ബോംബറിൻ്റെ ആദ്യ പ്രോട്ടോടൈപ്പ് പുറത്തു വന്നു. അപ്പോൾ ലോകത്തിലെ ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ടർബോപ്രോപ്പ് എഞ്ചിനാണ് ഇവരുടെ കയ്യിലിരുന്നതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇവർ ഈ എഞ്ചിൻ വിമാനത്തിലേക്ക് ഘടിപ്പിച്ചത് വളരെ വ്യത്യസ്തമായ ഒരു രീതിയിലാണ്. അതായത് ഫലത്തിൽ ഈ വിമാനത്തിൽ നാല് എഞ്ചിനുകളാണ് ഇവർ ഉപയോഗിച്ചത്. പക്ഷേ ഇവരെന്ത് ചെയ്തെന്ന് വെച്ചാൽ രണ്ട് എഞ്ചിനുകളെ ഒന്നിച്ച് ചേർത്ത്, രണ്ട് എഞ്ചിനുകളെ ഒരു സിംഗിൾ ഗിയർ സിസ്റ്റം ഉപയോഗിച്ച് ഒന്നിച്ച് ചേർത്തിട്ട് അതിൽ നിന്നൊരു സിംഗിൾ ഔട്ട്പുട്ട് ലഭിക്കുന്ന രീതിയിലാണ് ഇതിൽ ഘടിപ്പിച്ചത്. അതായത് ഫലത്തിൽ നാല് എഞ്ചിനുകൾ ഉണ്ടെങ്കിലും ഇവ രണ്ട് എഞ്ചിനുകളായിട്ടാണ് പ്രവർത്തിക്കുന്നത്. കാര്യം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതായത് ലോകത്തിലെ ഏറ്റവും പവർഫുള്ളായിട്ടുള്ള എഞ്ചിൻ ഇവിടെയുണ്ട്. അത്തരത്തിലുള്ള രണ്ട് എഞ്ചിനുകൾ ഒന്നിച്ച് കൂട്ടി യോജിപ്പിച്ചു. അപ്പോൾ ആ രണ്ട് എഞ്ചിനുകളിലൂടെയുള്ള ടോട്ടൽ പവർ ഒറ്റ ഔട്ട്പുട്ടായിട്ടാണ് പുറത്തേക്ക് വരുന്നത്. അങ്ങനെ സംഭവം ഓവർ കോംപ്ലിക്കേറ്റഡ് ആക്കി മാറ്റി. ഏതായാലും അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ല. ഈ പരീക്ഷണം ഒരു വലിയ പരാജയമായി പോയി. ആദ്യ പ്രോട്ടോടൈപ്പ് അതിൻ്റെ ഫസ്റ്റ് ഫ്ലൈറ്റിൽ തന്നെ തകർന്നു വീണ് പൈലറ്റ് ഉൾപ്പെടെ ക്രൂ മെമ്പേഴ്സ് എല്ലാം കൊല്ലപ്പെടുകയാണ് ഉണ്ടായത്. ഏതായാലും സോവിയറ്റ് യൂണിയൻ അവിടെ കൊണ്ടൊന്നും പരീക്ഷണം അവസാനിപ്പിക്കാൻ തയ്യാറായിരുന്നില്ല. അവർ പുതിയൊരു പ്രോട്ടോടൈപ്പ് നിർമ്മിച്ചു. ഇവിടെ നാല് എഞ്ചിനുകളും സെപ്പറേറ്റ് എഞ്ചിനുകളായിട്ടാണ് കൊടുത്തത്. ഈ പറഞ്ഞ രീതിയിലുള്ള ഗിയർ സിസ്റ്റങ്ങളൊന്നും ഉപയോഗിച്ച് ഇതിനെ യോജിപ്പിക്കുന്ന പരിപാടിയൊന്നും ഈ സെക്കൻഡ് അറ്റംപ്റ്റിൽ അവർ ഉപയോഗിച്ചില്ല. ഏതായാലും ഒടുവിൽ സോവിയറ്റ് യൂണിയൻ്റെ ആ ശ്രമങ്ങൾ വിജയം കണ്ടെത്തി. അങ്ങനെ ഒരുപക്ഷെ സോവിയറ്റ് യൂണിയനിൽ പിറവിയെടുത്ത് ഏറ്റവും റിലയബിളായിട്ടുള്ള വിമാനം TUPOLEV T U ninety five Bear ഒരു യാഥാർത്ഥ്യമായി മാറി. അപ്പോൾ ഇത്രയും പവർഫുള്ളായ നാല് ടർബോപ്രൊപ്പ് എഞ്ചിനുകളാണ് ഈ വിമാനത്തിന് പവർ നൽകുന്നത്. അതുകൊണ്ടുണ്ടായ ഒരു ഡ്രോബാക്ക് എന്ന് പറഞ്ഞാൽ ഈ വിമാനത്തിൻ്റെ സൗണ്ട് അതിഭീകരമായിരുന്നു. അതായത് ശത്രുരാജ്യങ്ങൾക്ക് ഈ പറഞ്ഞ വിമാനം പറന്നു വരുന്നുണ്ടെന്ന് മനസ്സിലാക്കാൻ റഡാറുകളൊന്നും ആവശ്യമില്ലായിരുന്നു. അത്ര ഭീകരമായ സൗണ്ടാണ് ഈ പറഞ്ഞ വിമാനത്തിനുള്ളത്. പക്ഷേ ഈ സൗണ്ട് അങ്ങോട്ട് മാറ്റി നിർത്തി കഴിഞ്ഞാൽ അങ്ങേയറ്റം സ്റ്റേബിളായ ഒരു പ്ലാറ്റ്ഫോമായിരുന്നു ഈ പറഞ്ഞ വിമാനം. അതായത് സ്പീഡിൻ്റെ കാര്യത്തിലും റേഞ്ചിൻ്റെ കാര്യത്തിലും എൻഡ്യൂറൻസിൻ്റെ കാര്യത്തിലും അതുപോലെ സർവീസ് സീലിങ്ങിൻ്റെ കാര്യത്തിലും ഒക്കെ പകരം വെക്കാനാവാത്ത വിധം മികച്ചായിരുന്നു Tupolev T U ninety five. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറോടുകൂടി T U ninety five Soviet എയർഫോഴ്സിൻ്റെ ഭാഗമായി. അതോടുകൂടി ഏവിയേഷൻ ഹിസ്റ്ററിയിൽ തന്നെ ഏറ്റവും കൂടുതൽ കാലം സർവീസ് നടത്തിയ ഒരു വിമാനത്തിൻ്റെ ചരിത്രം ആരംഭിക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിൽ Tupolev T U ninety five Bear എന്ന ഈ വിമാനം പതിനേഴായിരത്തി ഒരുന്നൂറ് കിലോമീറ്റർ നിർത്താതെ പറത്തി ചരിത്രം സൃഷ്ടിച്ചു. അതായത് പതിനേഴായിരത്തി ഒരുന്നൂറ് കിലോമീറ്റർ നിർത്താതെ പറത്തി എന്നുള്ളതല്ല ഇതിലെ ഏറ്റവും വലിയ അത്ഭുതകരമായ കാര്യം, ഇത് പറന്ന സ്പീഡാണ്. അതൊരു ടർബോ പ്രൊപ്പ് എഞ്ചിനെ സംബന്ധിച്ചുള്ള അന്നേ വരെ സാധിക്കാത്ത അത്ര സ്പീഡിലാണ് ഇത് പറന്നത്. അതായത് സോവിയറ്റ് യൂണിയൻ കണക്കാക്കിയതെന്നല്ല പറയുന്നത്, അമേരിക്കയുടെ ഉൾപ്പെടെ റെക്കോർഡുകൾ കാണുന്നത് മാക്സ് സീറോ പോയിൻറ്റ് സിക്സിനും മാക്സ് സീറോ പോയിൻറ്റ് സെവനും ഇടയ്ക്കുള്ള സ്പീഡിൽ ഇത് പറന്നു എന്നുള്ളതാണ്. തന്നെയുമല്ല പിന്നീട് സോവിയറ്റ് യൂണിയൻ ഇതിനെ വീണ്ടും അപ്ഗ്രേഡ് ചെയ്തു. അതോടുകൂടി ഇതിൻ്റെ സ്പീഡ് പോയിൻറ്റ് നയൻ മാക്ക് വരെ എത്തി. ഇതോടുകൂടി ഏതായാലും അമേരിക്കയുടെ ഉറക്കം കിട്ടും. അതായത് ഒരു ടർബോപ്രൊപ്പ് എഞ്ചിൻ ഉപയോഗിച്ച് പറക്കുന്നൊരു വിമാനം അത് പറക്കുന്നതാകട്ടെ പതിനയ്യായിരം കിലോമീറ്റർ പോയിൻറ്റ് നയൻ മാക് സ്പീഡിൽ പറക്കുകയാണ്. അതൊരു ടർബോപ്രൊപ്പ് എഞ്ചിൻ്റെ സ്റ്റാൻഡേർഡ് വെച്ച് ഒരിക്കലും ഇമാജിൻ ചെയ്യാൻ പോലും പറ്റാത്ത പെർഫോമൻസാണ്. അപ്പോൾ ഈ പെർഫോമൻസ് ഫിഗേഴ്സ് എങ്ങനെ അച്ചീവ് ചെയ്തെന്ന് ചോദിച്ചാൽ ഇത്രയും പവർഫുൾ ആയിട്ടുള്ള എഞ്ചിനുകൾ ഇതിൽ ഉണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രമല്ല, ഇതിൻ്റെ പ്രൊപ്പലർ ഡിസൈനിലാണ് അതിൻ്റെ കാര്യങ്ങൾ മുഴുവൻ ഇരിക്കുന്നത്. അതായത് ടർബോപ്രൊപ്പ് എഞ്ചിനുകൾ എത്ര പവർഫുള്ളായിട്ട് ഉണ്ടാക്കിയാലും ഇത് ഉൽപ്പാദിപ്പിക്കുന്ന ത്രസ്റ്റ് പൂർണ്ണമായും വിമാനത്തിന് ഉപയോഗിക്കാൻ സാധിക്കില്ല. അതിൽ പല രീതിയിലുള്ള ത്രസ്റ്റ് ലോസുകൾ സംഭവിക്കാറുണ്ട്. ഇപ്പോൾ ഈ ത്രസ്റ്റ് ലോസ് മാക്സിമം ഒഴിവാക്കുന്ന രീതിയിലായിരുന്നു ഇതിൻ്റെ പ്രൊപ്പലർ ഡിസൈൻ. അതായത് ഇതിൽ ഒരു എഞ്ചിനിൽ രണ്ട് പ്രൊപ്പലറുകളാണുള്ളത്, കോൺട്രാ റൊട്ടേറ്റിംഗ് പ്രൊപ്പലർ സിസ്റ്റം, അതായത് ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ തിരിയുന്ന രണ്ട് പ്രൊപ്പലറുകൾ. അപ്പോൾ ഈ പ്രൊപ്പലർ സിസ്റ്റത്തിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഇത് പരസ്പരം ടോർക്ക് ക്യാൻസൽ ചെയ്ത് കളയുന്നതുകൊണ്ട് തന്നെ ഇതിലുണ്ടാകുന്ന ത്രസ്റ്റ് ലോസ് വലിയൊരു അളവ് വരെ കുറയ്ക്കാൻ സാധിക്കും എന്നുള്ളതാണ്. പിന്നെ ഇത്തരം ടർബോ പ്രൊപ്പ് എഞ്ചിനുകൾക്കുള്ള ഏറ്റവും വലിയ ഡ്രോബാക്ക് എന്ന് പറഞ്ഞാൽ ഇത് ഹൈ സ്പീഡിൽ റൊട്ടേറ്റ് ചെയ്യുമ്പോഴത്തേന് വലിയ ഷോക്ക് വേവ്സ് പ്രൊഡ്യൂസ് ചെയ്യുന്നുള്ളതാണ്. അതായത് പ്രൊപ്പലർ ബ്ലേഡ് ഹൈ സ്പീഡിൽ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ ആ ബ്ലേഡിൻ്റെ ടിപ്പുകൾ കറങ്ങുന്നത് സൂപ്പർസോണിക് സ്പീഡിലായിരിക്കും. ഇത് സൂപ്പർസോണിക് ഷോക്ക് വേവ് പ്രൊഡ്യൂസ് ചെയ്യുകയും എഞ്ചിൻ്റെ എഫിഷ്യൻസി ലോസിന് കാരണമായി തീരുകയും ചെയ്യും. പക്ഷേ ഈ പ്രൊപ്പലർ ബ്ലേഡുകളുടെ ഡിസൈനിലുള്ള മികവ് മൂലം ഈ സംഭവം ഈ വിമാനത്തിൻ്റെ കാര്യത്തിൽ സംഭവിക്കുന്നില്ല. പക്ഷേ മറ്റ് പല കാര്യങ്ങളിലും സോവിയറ്റ് യൂണിയൻ ഈ വിമാനത്തിൽ വളരെയധികം കോംപ്രമൈസ് നടത്തിയിട്ടുണ്ട്. അതായത് പ്രത്യേകിച്ചും കംഫർട്ടിൻ്റെ കാര്യത്തിൽ, ക്രൂ മെമ്പേഴ്സിന് കൊടുക്കുന്ന കംഫർട്ടിൻ്റെ കാര്യത്തിൽ. അതായത് നമുക്കറിയാം സോവിയറ്റിൻ്റെ ഒരു വിമാനത്തിലും അത്ര കംഫർട്ടബിൾ ആയിട്ടുള്ള കോക്പിറ്റുകളൊന്നും നമുക്ക് കാണാൻ കഴിയത്തില്ല. ഈ വിമാനത്തിൻ്റെ കാര്യത്തിൽ തീരെ ഇല്ലെന്ന് തന്നെ പറയാം. അതായത് ഇത്രയും വലിയ ബോംബറാണ് കാര്യം എന്നൊക്കെ പറഞ്ഞാലും ഇതിൻ്റെ കോക്പിറ്റിൽ ഇജക്ഷൻ സീറ്റ് പോലും ഇല്ലെന്നുള്ളതാണ് സത്യം. അതായത് ഈ വിമാനത്തിനൊരു ആക്സിഡൻറ്റ് ഉണ്ടായാൽ ഇതിൻ്റെ പൈലറ്റിനും കോ പൈലറ്റിനും ഒക്കെ രക്ഷപ്പെടാനുള്ള ഒരേ ഒരു മാർഗ്ഗം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വീൽ ബേയിലൂടെ താഴേക്ക് ചാടുക എന്നുള്ളതാണ്. അതിന് പര്യാപ്തമായ രീതിയിലാണ് അതിൻ്റെ വീൽ ബേയുടെ ഡിസൈനൊക്കെ കൊടുത്തിരിക്കുന്നത്. തന്നെയുമല്ല ഇത് സെക്കൻഡ് വേൾഡ് വാർ കഴിഞ്ഞ ഒരു കാലഘട്ടത്തിൽ നിർമ്മിക്കപ്പെട്ടൊരു ബോംബറാണല്ലോ. അതുകൊണ്ട് തന്നെ ആ വേൾഡ് വാർ കാലഘട്ടത്തിലെ കൺസെപ്റ്റ് അനുസരിച്ച് എല്ലാ ബോംബറുകളിലും ഒരു ടെയിൽ ഗൺ ഉണ്ടാകും. അതുപോലെ തന്നെ ഇതിലും ഒരു ടെയിൽ ഗൺ ഉണ്ട്. ആ ടെയിൽ ഗൺ ഓപ്പറേറ്റർക്ക് ഇതുപോലെ ആക്സിഡൻറ്റ് ഉണ്ടായ രക്ഷപ്പെടാൻ വേണ്ടി ഒരു പ്രത്യേക ഹാച്ച് ഡോർ തന്നെ ആ ടെയിൽ ഗൺ കമ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു ബോംബറായിട്ടാണ് ആദ്യം ഡെവലപ്പ് ചെയ്തെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി അറുപതൊക്കെ ആയപ്പോഴത്തേന് ഇതൊരു ക്രൂയിസ് മിസൈൽ ലോഞ്ചിങ് പ്ലാറ്റ്ഫോമായിട്ട് സോവിയറ്റ് യൂണിയൻ മാറ്റിയെടുത്തു. അതായത് കെ എച്ച് ട്വൻറ്റി പോലെയുള്ള ഭീമാകാരം ക്രൂയിസ് മിസൈലുകൾ ലോഞ്ച് ചെയ്യാൻ പര്യാപ്തമായ രീതിയിൽ T U ninety five K എന്നൊരു വേരിയൻറ്റ് ആയിരത്തി തൊള്ളായിരത്തി അറുപതോടുകൂടിയൊക്കെ നിർമ്മിക്കപ്പെട്ടു. അപ്പോൾ ഇങ്ങനൊരു മാറ്റം വരാനുള്ള പ്രധാന കാരണം എന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപതൊക്കെ ആയപ്പോൾ ഈ I C B M എന്ന് പറയുന്ന സംഭവം, അതായത് ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലുകൾ വ്യാപകമായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങി. അതോടുകൂടി ബോംബർ എന്ന സംഭവം ഏതാണ്ട് അവസാനിച്ച മട്ടായി. അപ്പോൾ ആ സമയത്ത് സോവിയറ്റ് യൂണിയൻ ക്രൂസ്റ്റേവിൻ്റെ ഭരണത്തിന് കീഴിലാണ്. അപ്പോൾ ക്രൂസ്റ്റേവ് ഈ I C B എമ്മിനെ വല്ലാതെ പ്രൊമോട്ട് ചെയ്യുന്നൊരു ഭരണാധികാരിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ കൺസെപ്റ്റ് വെച്ച് ബോംബറുകൾ എന്ന് പറയുന്നത് കാലഹരണപ്പെട്ട ഒരു ടെക്നോളജിയാണ്, അത് ഇനിയും ആവശ്യമില്ല എന്നൊരു രീതിയിലായി. പക്ഷേ ഇത്രയും കേപ്പബിളായിട്ടുള്ള പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് തന്നെ സോവിയറ്റ് യൂണിയനിലെ എഞ്ചിനീയർമാർ ഇതിനെ ബോംബർ എന്നുള്ളതിൽ നിന്ന് കൺവേർട്ട് ചെയ്ത് ഒരു മിസൈൽ ലോഞ്ചിങ് പ്ലാറ്റ്ഫോമായിട്ട് മാറ്റുകയായിരുന്നു. അതായത് ക്രൂയിസ് മിസൈൽ ലോഞ്ചിങ് പ്ലാറ്റ്ഫോമായിട്ട് മാറ്റിയെടുക്കുകയായിരുന്നു. അപ്പോൾ കാര്യങ്ങൾ അങ്ങനെയൊക്കെ ആയിരുന്നെങ്കിലും ഈ കോൾഡ് വാർ കാലഘട്ടത്തിൽ അമേരിക്കയെ ഭീഷണിപ്പെടുത്താൻ സോവിയറ്റ് യൂണിയൻ ഏറ്റവും അധികം ഉപയോഗിച്ചത് ഈ വിമാനമായിരുന്നു. അതായത് നേറ്റോ അതിർത്തികളിലേക്ക് Tupolev T U ninety five Bear എന്ന ഈ വിമാനം, ഈ ബോംബർ വിമാനത്തെ പറത്തിക്കൊണ്ടുവന്ന് ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്നത് സോവിയറ്റ് യൂണിയൻ്റെ സ്ഥിരം കലാപരിപാടിയായിരുന്നു. അതുകൊണ്ട് തന്നെ അമേരിക്കക്കാർ ഏറ്റവും അധികം ഫോട്ടോ എടുത്തിട്ടുള്ള സോവിയറ്റ് വിമാനവും ഈ പറഞ്ഞ ടി യു നയൻറ്റി ഫൈവ് ബെയറാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപതിന് ശേഷം ഉണ്ടായിട്ടുള്ള എല്ലാ ജനറേഷനിൽപ്പെട്ട അമേരിക്കൻ ഫൈറ്റർ വിമാനങ്ങളും Tupolev T U ninety five ബെയറിനെ intercept ചെയ്യുന്ന ഫോട്ടോകൾ നമുക്ക് ധാരാളമായിട്ട് നെറ്റിൽ കാണാൻ സാധിക്കും. അതായത് ടുപ്ലേവ് ടി യു നയൻറ്റി ഫൈവിനെ ഫാൻറ്റം ഇൻ്റർസെപ്റ്റ് ചെയ്യുന്ന ഫോട്ടോഗ്രാഫ്, അതുപോലെ ടോം ക്യാറ്റ് ഇൻ്റർസെപ്റ്റ് ചെയ്യുന്ന ഫോട്ടോഗ്രാഫ്, അത് കഴിഞ്ഞ് എഫ് ഫിഫ്റ്റീൻ ഇൻ്റർസെപ്റ്റ് ചെയ്യുന്ന ഫോട്ടോഗ്രാഫുകൾ നമുക്ക് കാണാൻ സാധിക്കും. എഫ് എയ്റ്റീൻ ഹോർണറ്റുകൾ ഇൻ്റർസെപ്റ്റ് ചെയ്യുന്ന ഫോട്ടോഗ്രാഫ് നമുക്ക് കാണാൻ സാധിക്കും. എന്തിനേറെ പറയുന്നു, ഏറ്റവും ഒടുവിൽ അമേരിക്കയുടെ പുകൾപ്പറ്റ fifth generation aircraft F twenty two Raptor T U ninety five ബെയറിനെ intercept ചെയ്ത് പറക്കുന്ന ഫോട്ടോഗ്രാഫ്സുകൾ വരെ നെറ്റിൽ ധാരാളമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതായത് പറഞ്ഞു വരുമ്പോൾ അമേരിക്കയുടെ മുന്നിൽ സോവിയറ്റ് യൂണിയൻ്റെ സംഹാര ശക്തിയുടെ മൂർത്തിമത് ഭാവമായിരുന്നു Tupolev T U ninety five Bear എന്ന ഈ വിമാനം. അതായത് കോൾഡ് വാറിൻ്റെ ഉച്ചസ്ഥായിയിൽ അമേരിക്ക ഓപ്പറേഷൻ ക്രോം ഡോം എന്ന പേരിൽ ബി ഫിഫ്റ്റി ടു വിമാനങ്ങളിൽ ന്യൂക്ലിയർ ബോംബുകളുമായിട്ട് സോവിയറ്റ് അതിർത്തികളിലൂടെ വട്ടമിട്ട് പറന്നപ്പോൾ മറുവശത്ത് ന്യൂക്ലിയർ ബോംബുകളും വഹിച്ചുകൊണ്ട് Tupolev T U ninety five Bear വിമാനങ്ങളും റെഡിയായി നിന്നിരുന്നു. അപ്പോൾ ഒരു ന്യൂക്ലിയർ കേപ്പബിൾ ബോംബർ എന്ന നിലയിലും അല്ലെങ്കിൽ ഒരു ക്രൂയിസ് മിസൈൽ ലോഞ്ചിങ് പ്ലാറ്റ്ഫോം എന്ന നിലയിലും മാത്രമല്ല, യു എസ് എസ് ആർ പല ഉപയോഗങ്ങൾക്കും വേണ്ടി ടി യു നയൻറ്റി ഫൈവിൻ്റെ പല പല വേരിയൻറ്റുകളും നിർമ്മിച്ചിട്ടുണ്ട്. അതായത് T U ninety five R T, ഇത് സോവിയറ്റ് നേവിയുടെ ഒരു റെക്കോണസൻസ് എയർക്രാഫ്റ്റ് ആയിരുന്നു. ഇതിനെയാണ് യു എസ് വിമാനങ്ങൾ സ്ഥിരമായി ഇൻ്റർസെപ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ഇതുകൂടാതെ T U one twenty six എന്ന് പറയുന്ന മറ്റൊരു വേരിയൻ്റ് ഉണ്ടായിരുന്നു. ഇത് സോവിയറ്റ് യൂണിയൻ്റെ ഒരു ഫ്ലൈയിങ് റഡാർ സ്റ്റേഷനായിരുന്നു. അതായത് സോവിയറ്റ് യൂണിയൻ്റെ ആദ്യത്തെ എവാക്സ് എയർക്രാഫ്റ്റാണ് ഈ പറഞ്ഞ T U one twenty six എന്ന് പറയുന്ന വേരിയൻറ്റ്. ഇതുകൂടാതെ വരുന്ന മറ്റൊരു വേരിയൻ്റാണ് T U one forty two. അപ്പം ഈ നമ്പർ മാറുന്നതനുസരിച്ച് വിമാനം മാറിയെന്ന് വിചാരിക്കരുത്, ഇതെല്ലാം ടി യു നയൻറ്റി ഫൈവിൻ്റെ വേരിയൻറ്റുകളാണ്. അപ്പോൾ ഈ T U one forty two എന്ന വേരിയൻറ്റ് ഉപയോഗിച്ചതും സോവിയറ്റ് നേവിയാണ്. ഇത് വ്യാപകമായി ഉപയോഗിച്ചത് സബ്മറൈൻ ഹണ്ടിങ്ങിന് വേണ്ടിയാണ്. സബ്മറൈനുകളെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ച ടി യു നയൻറ്റി ഫൈവിൻ്റെ വേരിയൻ്റാണ് T U one forty two. ഇതുകൂടാതെ ടി യു നയൻറ്റി ഫൈവിൻ്റെ ഹിസ്റ്ററിയിലെ ഏറ്റവും ഭയാനകമായ ഒരു വേരിയൻ്റ് കൂടെ വരുന്നുണ്ട്. ഇതറിയപ്പെടുന്ന T U ninety five L A L, T U ninety five Lal എന്നാണ്. അപ്പോൾ ഇത് ഭയാനകമായ ഒരു വേരിയൻ്റ് എന്ന് ഞാൻ പറയാൻ കാര്യം എന്ന് വെച്ചാൽ ഇവർ ഇതിൽ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, നമ്മളറിയാം സാധാരണ വിമാനങ്ങൾ ടർബോ പ്രൊപ്പ് എഞ്ചിനുകൾ വെച്ച് ഈ വിമാനം പറക്കുന്നത് നമ്മൾ ഏവിയേഷൻ സ്പിരിറ്റ് പോലുള്ള ഏവിയേഷൻ ഫ്യൂവൽ ഉപയോഗിച്ചാണ്. പക്ഷേ ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇതിലേക്ക് സോവിയറ്റ് യൂണിയൻ ഒരു ന്യൂക്ലിയർ റിയാക്ടർ ഘടിപ്പിച്ചു. അതായത് നമുക്കറിയാം ന്യൂക്ലിയർ പവേർഡ് സബ്മറീനുകളൊക്കെ ഉണ്ട്. ആ ഒരു ടെക്നോളജി ഇവർ വിമാനത്തിൽ പരീക്ഷിക്കാൻ തീരുമാനിച്ചു. അതിന് പ്രകാരം ഉണ്ടായ വേരിയൻ്റാണ് T U ninety five L A L. അപ്പോൾ ഒരു ന്യൂക്ലിയർ റിയാക്ടർ അല്ലെങ്കിൽ ന്യൂക്ലിയർ പവർഡ് ആയിട്ടുള്ളൊരു വിമാനം നിർമ്മിക്കാനുള്ള അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഇത് നിർത്താതെ ലോകം മുഴുവൻ പറത്തിക്കൊണ്ട് നടക്കാൻ സാധിക്കും എന്നുള്ളതാണ്. പക്ഷേ നിർഭാഗ്യവശാൽ ഈ പരീക്ഷണം ഒരു പരാജയമായി പോവുകയാണ് ഉണ്ടായത്. എന്നാലും വേരിയൻറ്റുകൾ അവിടെ കൊണ്ടും തീരുന്നില്ല. അടുത്ത വേരിയൻ്റ് എന്ന് പറഞ്ഞാൽ T U one one four ആണ്. ഇത് ടി യു നയൻറ്റി ഫൈവിനെ അടിസ്ഥാനപ്പെടുത്തി നിർമ്മിച്ച ഒരു പാസഞ്ചർ എയർക്രാഫ്റ്റാണ്. അതിനെക്കുറിച്ച് പറയുന്ന സോവിയറ്റ് യൂണിയൻ നിർമ്മിച്ച ഏറ്റവും റിലയബിൾ ആയിട്ടുള്ള പാസഞ്ചർ എയർക്രാഫ്റ്റാണ് ഈ T U one one four എന്നാണ്. അപ്പം വളരെ റിലയബിൾ ആയിട്ട് എയർക്രാഫ്റ്റൊക്കെ ആയിരുന്നു. പക്ഷേ ഈ കാതടപ്പിക്കുന്ന പ്രൊപ്പല്ലറിൻ്റെ ശബ്ദവും സഹിച്ച് ഇതിൽ യാത്രക്കാരെങ്ങനെ ഇരുന്നു എന്നുള്ളതൊരു അത്ഭുതകരമായ കാര്യം തന്നെയാണ്. ഏതായാലും ആയിരത്തി തൊള്ളായിരത്തി എൺപതൊക്കെ ആയപ്പോൾ സോവിയറ്റ് യൂണിയനെ സംബന്ധിച്ചുള്ള ഈ ബോംബർ എന്ന കൺസെപ്റ്റ് തന്നെ ഒബ്സലേറ്റ് ആയിപ്പോയി. എന്നിട്ടും അവർ ഈ ടി യു നയൻറ്റി ഫൈവ് എന്ന അവരുടെ പ്രിയപ്പെട്ട വിമാനത്തെ ഉപേക്ഷിക്കാൻ തയ്യാറായിരുന്നില്ല. ഇതിനെ പൂർണ്ണമായും ഒരു മിസൈൽ ലോഞ്ചിങ് പ്ലാറ്റ്ഫോമായിട്ട് അവർ കൺവേർട്ട് ചെയ്തെടുത്തു. അങ്ങനെയാണ് T U ninety five M S എന്ന വേരിയൻറ്റ് വരുന്നത്. അതായത് കെ എച്ച് നയൻറ്റി ഫൈവ് പോലുള്ള വലിയ ഭീമാകാരൻ ക്രൂയിസ് മിസൈലുകൾ ആറെണ്ണം വരെ ഇൻറ്റേർണൽ വെപ്പൺ ബേയിലും നാലെണ്ണം എക്സ്റ്റേണലിയും ക്യാരി ചെയ്യാൻ കേപ്പബിളായ ഒരു വേരിയൻ്റായിരുന്നു T U ninety five M S. രണ്ടായിരത്തി പത്തായപ്പോൾ റഷ്യ ഈ T U ninety five M എസിനെ അടിമുടി പരിഷ്കരിച്ചു. അതായത് സമഗ്രമായ അപ്ഗ്രഡേഷനാണ് ഇവിടെ വന്നത്. ഈ പുതിയ വേരിയൻ്റ് അറിയപ്പെടുന്നത്, അല്ലെങ്കിൽ പുതിയ അപ്ഗ്രേഡ് ചെയ്യപ്പെട്ട വേരിയൻ്റ് അറിയപ്പെടുന്നത് T U ninety five M S M എന്നാണ്. അതായത് ഇതിൽ കാലികമായ ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ ഏറ്റവും എടുത്തു പറയേണ്ട മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടെയിൽ ഗൺ പോയി. ആ ടെയിൽ ഗണ്ണിൻ്റെ സ്ഥാനത്തേക്ക് ഒരു ഇലക്ട്രോണിക് വാർഫെയർ സൂട്ട്, കൂടുതൽ കൃത്യമായി പറഞ്ഞാൽ മീറ്റിയോർ എൻ എം ടു എന്ന എയർബോൺ defence സിസ്റ്റം ഇൻ്റഗ്രേറ്റ് ചെയ്തു. ഇതിനു പുറമെ ഡിജിറ്റൽ കോക്പിറ്റ് വരുന്നുണ്ട്. അതുപോലെ Novella N V one zero two one radar system വരുന്നുണ്ട്. ഇതെല്ലാം കൂടി ആയപ്പോഴും ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ജനിച്ച ടുപ്ലേവിൻ്റെ സ്വന്തം T U ninety five Bear ഒരു അത്യന്താധുനിക വിമാനം അല്ലെങ്കിൽ ഒരു ട്വൻറ്റി ഫസ്റ്റ് സെഞ്ചുറി എയർക്രാഫ്റ്റായിട്ട് പരിണമിച്ചു. ഇതേ തുടർന്ന് K H one nought one, K H one nought two തുടങ്ങിയ ക്രൂയിസ് മിസൈലുകൾ, അതുപോലെ തന്നെ കെ എച്ച് ഫിഫ്റ്റി ഫൈവിൻ്റെ സ്ഥാനത്ത് കൂടുതൽ അപ്ഗ്രേഡ് ആയിട്ടുള്ള K H five fifty five cruise missile, ഇതൊക്കെ ലോഞ്ച് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമായിരുന്നു Tupolev T U ninety five M S M. അപ്പോൾ യുക്രൈൻ വാറിൻ്റെ ആദ്യ കാലഘട്ടങ്ങളിൽ, അല്ലെങ്കിൽ യുക്രൈൻ വാർ തുടങ്ങിയ സമയത്തൊക്കെ ഈ വിമാനം ഉപയോഗിച്ച് ഈ T U ninety five M S M എന്ന മിസൈൽ ലോഞ്ചിങ് പ്ലാറ്റ്ഫോം ഉപയോഗിച്ച് റഷ്യ വ്യാപകമായിട്ട് യുക്രൈനിൽ അറ്റാക്ക് നടത്തിയിട്ടുണ്ട്. ഇതിനൊരു പ്രതികാരം എന്നോണം യുക്രൈൻ നടപ്പിലാക്കിയ ഒരു അറ്റാക്കാണ് ഓപ്പറേഷൻ സ്പൈഡർ വെബ്. അതായത് ഡ്രോണുകളിൽ ബോംബ് ഘടിപ്പിച്ച് റഷ്യൻ എയർ ബേസുകളിൽ അറ്റാക്ക് നടത്തുന്നത്. ഒലേനിയ എയർ ബേസ് ഉൾപ്പെടെ റഷ്യയുടെ തന്ത്രപരമായ പല എയർ ബേസുകളിലും ഇവരിങ്ങനെ അറ്റാക്ക് നടത്തി. അങ്ങനെ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഒന്നിന് ഒലേനിയ എയർ ബേസിൽ നടത്തിയ അറ്റാക്കിൽ നാല് Tupolev T U ninety five M S M വിമാനങ്ങളാണ് തകർക്കപ്പെട്ടത്. അപ്പോൾ റഷ്യയെ സംബന്ധിച്ചുള്ള അങ്ങേയറ്റം വലിയൊരു അടിയായിരുന്നു ഈ അറ്റാക്ക്. അത് റഷ്യ മിലിറ്ററിയുടെ ഇൻ്റലിജൻസ് ഫെയിലിയർ എന്നുള്ളതിനുപരി അവരുടെ സ്വകാര്യ അഹങ്കാരമായിട്ട് അവർ കൊണ്ട് നടന്നിരുന്ന, അല്ലെങ്കിൽ ലോകം ഒരിക്കലും തകർക്കാൻ പറ്റാത്ത എയർക്രാഫ്റ്റ് എന്ന് വിശ്വസിച്ചിരുന്ന ടി യു നയൻറ്റി ഫൈവ് വിമാനങ്ങളാണ് യുക്രൈൻ ഡ്രോൺ അറ്റാക്കിലൂടെ തകർത്ത് കളഞ്ഞത്. അപ്പോൾ ഈ അറ്റാക്കിലൂടെ നമ്മുടെ Tupolev T U ninety five തകർക്കപ്പെട്ടെന്ന് പറഞ്ഞാലും അത് ടി യു നയൻറ്റി ഫൈവിൻ്റെ ഒരു ഫെയിലിയറായിട്ട് നമുക്ക് കണക്കാക്കാൻ സാധിക്കത്തില്ല. ഇത് പൂർണ്ണമായും റഷ്യയുടെ ഇൻ്റലിജൻസ് ഫെയിലിയർ മാത്രമാണ്. അപ്പോൾ ഏതായാലും ഇപ്പം റഷ്യൻ എയർഫോഴ്സിൻ്റെ ഭാഗമായിട്ട് ഇതിൻ്റെ എൺപതോളം ടി യു നയൻറ്റി ഫൈവ് വിമാനങ്ങളാണ് നിലവിലുള്ളത്. ഏതാണ്ട് രണ്ടായിരത്തി നാൽപ്പത് വരെയെങ്കിലും ഈ വിമാനങ്ങൾ സർവീസിലുണ്ടാകും എന്നാണ് ഇപ്പോൾ കണക്കാക്കപ്പെടുന്നത്. അത് ഒന്നാമത് ബോംബർ എന്ന് പറയുന്ന കൺസെപ്റ്റ് ഒബ്സലേറ്റ് ആയിപ്പോയി. ഇപ്പോൾ ഈ വിമാനങ്ങൾ ഉപയോഗിക്കുന്നത് ഒരു മിസൈൽ ലോഞ്ചിങ് അല്ലെ ക്രൂസ് മിസൈൽ ലോഞ്ചിങ് പ്ലാറ്റ്ഫോമായിട്ടാണ്. പക്ഷേ ഭാവിയിൽ പുതിയ തരത്തിലുള്ള ബോംബറുകൾ, അതായത് സ്റ്റെൽത്ത് ബോംബറുകളൊക്കെ വരുമെന്നാണ് പറയപ്പെടുന്നത്. അതായത് അമേരിക്കയുടെ ഓൾറെഡി ബി ടു സ്പിരിറ്റ് പോലുള്ള സ്റ്റെൽത്ത് ബോംബറുകളുണ്ട്. ഏതാണ്ട് അതിന് സമാനമായ, അല്ലെങ്കിൽ അതിലും മികച്ച ടുപ്ലേവ് പാക്ദ സ്റ്റെൽത്ത് ബോംബറുകൾ റഷ്യ ഓൾറെഡി ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ ഒരു പ്രോട്ടോടൈപ്പ് സ്റ്റേജൊക്കെ കടന്നൊരു പൂർണ്ണ രൂപത്തിൽ ഒരു പൂർണ്ണ വിമാനമായി മാറാൻ ഒരുപാട് വർഷങ്ങളെടുക്കും. തന്നെയുമല്ല, ഇതുകൂടാതെ ടി യു വൺ സിക്സ്റ്റി എന്ന് പറയുന്ന ഒരു സൂപ്പർസോണിക് സ്ട്രാറ്റജിക് ബോംബറും റഷ്യയുടെ പക്കലുണ്ട്. ഇതുപയോഗിച്ച് ടി യു നയൻറ്റി ഫൈവിനെ റീപ്ലേസ് ചെയ്യാനാണ് ഇപ്പോൾ റഷ്യ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതുപോലും യാഥാർത്ഥ്യമായി മാറണേ പൂർണ്ണമായും ഈ ടി യു നയൻറ്റി ഫൈവുകൾ റഷ്യൻ എയർഫോഴ്സിൽ നിന്നും വിരമിക്കണമെങ്കിൽ വർഷങ്ങൾ വേണ്ടി വന്നേക്കാം. തന്നെയുമല്ല, ഇത്രയും പ്രൂവൺ ആയിട്ടുള്ള, ഇത്രയും റിലയബിൾ ആയിട്ടുള്ള ഒരു ഏരിയൽ പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യവുമല്ല. അതായത് അമേരിക്കയ്ക്ക് ബി ഫിഫ്റ്റി ടു എന്താണോ അത് തന്നെയാണ് റഷ്യയെ സംബന്ധിച്ചിടത്തോളം ടി യു നയൻറ്റി ഫൈവ്. അതിനൊരു പകരക്കാരനെ കണ്ടെത്തുക എന്നുള്ളത് അത്ര എളുപ്പമല്ല. അപ്പോൾ തൽക്കാലം ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടായിട്ട് കരുതുന്നു. അപ്പോൾ ഇതിലും ഇൻഫോർമേറ്റീവായ, ഇതിലും ഇൻട്രസ്റ്റിംഗ് ആയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബൈ.